പ്രേക്ഷകരെ, കുടുംബവിളക്കിൽ ഒടുവിൽ അതും സംഭവിക്കുന്നു. അതെ, നമ്മുടെ സുമിത്രയുടെ ജീവൻ അപകടത്തിൽ. നമ്മുടെ ആ ഒരു കിടിലൻ ഞെട്ടിക്കുന്ന വാർത്ത കേട്ട് നമ്മുടെ സുമിത്ര കുഴഞ്ഞു വീഴുന്ന രംഗത്തോടു കൂടിയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ പൂജ പറയുകയാണ് നമ്മുടെ പ്രതീക്ഷേട്ടൻ ഒരു കേസിൽപ്പെട്ട് കുറെ നാളായി ജയിലിലാണെന്നുള്ള വിവരം. ഈ ഒരു വിവരം എന്താ പറയാ, ഈ ഒരു ഞെട്ടിക്കുന്ന വാർത്ത താങ്ങാനാവാതെ സുമിത്ര കുഴഞ്ഞു വീഴുന്ന രംഗമാണ് പ്രേക്ഷകരെ നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ അറിഞ്ഞ് നമ്മുടെ പങ്കജ് സന്തോഷത്തിൽ നമ്മുടെ രഞ്ജിത്തിന്റെ അടുത്ത് പോയി പറയുന്നൊക്കെയുണ്ട്, അമ്മേ അമ്മയുടെ പ്ലാൻ വർക്കൗട്ടായി, സുമിത്ര ആന്റി അത് അറിഞ്ഞപാടെ എന്താ പറയാ പടവും തള്ളി വീഴുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പങ്കജ് ഇങ്ങനെ പങ്കജും രഞ്ജിതയും തമ്മിൽ അവിടെ ആഘോഷ രാവുകളാണ്. അപ്പുറത്ത് നമ്മുടെ സച്ചി നമ്മുടെ എന്താ പറയാ വീടൊക്കെ പൂട്ടിയിട്ട് അടുക്കളവാതിലും മുമ്പിലത്തെ വാതിലൊക്കെ പൂട്ടിയിട്ട് നമ്മുടെ സരസ്വതി അമ്മയും ശീതളിനെയൊക്കെ പൂട്ടിയിട്ടുകൊണ്ട് ഇങ്ങനെ ജോലിക്ക് പോകാം. അപ്പൊ സരസ്വതി അമ്മ ചോദിക്കുന്നത് ഇവനെന്താടി പ്രാന്ത? അപ്പൊ ശീതൾ പറയുന്നുണ്ട് സച്ചി എപ്പോഴും ഹോസ്പിറ്റലിൽ പോകുന്നത് എങ്ങനെയാണമ്മേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സരസ്വതി അമ്മ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ സുമിത്രയ്ക്ക് ഇനി എന്ത് സംഭവിക്കും? സുമിത്ര ഇനി നമ്മുടെ പ്രതീക്ഷനെ കാണാൻ പോകുമ്പോൾ നമ്മുടെ പ്രതീക്ഷനെ പ്രതികരണം എന്തായിരിക്കും? ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കുടുംബവിളക്കിൽ ഇനി കാണുവാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള കിടിലൻ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.